Morning everyone, good morning from Chennai. ഞങ്ങളിപ്പോൾ ചെന്നൈയിലാണുള്ളത്. ഭയങ്കര സന്തോഷത്തോടെ ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് ഞാനിങ്ങനെ ഒരു വ്ളോഗ് കുറേ നാളിന് ശേഷം നിങ്ങളെ കാണിക്കാൻ പോകുന്നതിന് ഏറ്റവും വലിയൊരു റീസൺ ഉണ്ട്. ഞാൻ മോഹൻലാലിനെ കാണാൻ പോവാണ്. ഞങ്ങളുടെ സ്വന്തം ലാലേട്ടനെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ കാണാൻ പോവാണ്. അപ്പൊ ഇത്രയധികം സന്തോഷത്തിൽ എനിക്കൊരു വീഡിയോ ഇങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്തില്ലെങ്കിൽ അതൊരു ഏറ്റവും നഷ്ടമായിട്ട് എനിക്ക് ഞാൻ കൺസിഡർ ചെയ്യുന്നു. കാരണം ഒരിക്കൽ കൂടി എനിക്കതൊന്ന് കണ്ടു നോക്കാൻ, എൻ്റെ ഒരു മെമ്മറിയിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു മെമ്മറി ബുക്കിലേക്ക് ഞാനത് ക്യാപ്ചർ ചെയ്ത് വെക്കാനാണ് അനൂസ് ഹാപ്പി കോർണറിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ലാലേട്ടനെ കാണാൻ പോകുന്ന ആ ഒരു എക്സൈറ്റ്മെന്റ് സന്തോഷമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ഇന്ന് ബിഗ് ബോസിന്റെ ഷൂട്ട് കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ സാറ്റർഡേ സൺഡേയിലേക്കുള്ള എപ്പിസോഡ് സാറ്റർഡേ ആണ് ഷൂട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ആ ഒരു ഫുൾ ഡേ നമ്മൾ മോർണിംഗ് ടു ഈവനിങ് 2 ദിവസത്തേക്കുള്ള ഷൂട്ടിംഗ് നമുക്ക് കാണാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. ചെന്നൈയിലാണ് ഇത്തവണത്തെ ബിഗ് ബോസ് ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ ഫാമിലി മൊത്തം പോവുകയാണ്. ഞാൻ, അച്ഛനമ്മ, തനശേട്ടൻ, റിതു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട് ചെന്നൈയിൽ. അപ്പോൾ ആ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടിയാണ് ഒന്നിച്ച് പോകുന്നത്. അവിടെ ക്യാമറ അലൗഡ് അല്ല. നമ്മുടെ ബിഗ് ബോസ് വീടൊന്നും നമുക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാനൊന്നുള്ള സൗകര്യമില്ല. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ലെജൻഡറി ആക്ടറെ എനിക്ക് കാണാനുള്ള ഒരു അവസരമാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ അതിനുള്ള സന്തോഷം, അതിനുള്ള അനുഭവങ്ങള് എന്തൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എത്രത്തോളം പുറത്ത് വിടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഭയങ്കര സന്തോഷത്തിലാണ്, ഒത്തിരി എക്സൈറ്റഡ് ആണ്. ലാലേട്ടനെ കാണാൻ പോവാണ്. നമ്മുടെ ജീവിതത്തിൽ മരിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒരു വലിയൊരു മഹാനടൻ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ കാണാൻ പറ്റിയില്ല, നമ്മൾ ഇതുവരെ കണ്ടില്ല. മലയാളികൾ ഇത്രയും ആഘോഷിച്ച് ഇത്രയും സ്നേഹിച്ച അങ്ങനെ ഒരു നടനെ നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ അതൊരു നഷ്ടമാണ് ലൈഫിൽ. അപ്പൊ പറ്റുന്നൊരു അവസരമൊക്കെ നമുക്ക് കിട്ടി, ഇഷ്ടമുള്ളവരൊക്കെ ലാലേട്ടനെ സ്നേഹിക്കുന്നവർക്കൊക്കെ കിട്ടാൻ ഇങ്ങനെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് യൂസ് ചെയ്യുക. ലാലേട്ടനെ എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും ഒരു ഷൂട്ടിംഗ് വേളയിലോ എപ്പോഴെങ്കിലും ഒന്ന് കാണാൻ, ഒരു നോക്ക് കാണണം എന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അത്രയേ ഉള്ളൂ. ഓരോരുത്തർ ഓരോരുടെ പേഴ്സണൽ ചോയ്സ് ആയിരിക്കും എങ്ങനെയാണ് അദ്ദേഹത്തെ കാണണോ വേണ്ടയോ അങ്ങനെയൊക്കെ. പക്ഷെ ഞങ്ങളുടെ ഒരു ബക്കറ്റ് ലിസ്റ്റിലൊക്കെ ഉള്ളൊരു ആഗ്രഹമായിരുന്നു, ഒരു വിഷായിരുന്നു അത്. അപ്പൊ അത് നടക്കാൻ പോവാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റുമല്ലോ. ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനുള്ള ഒന്നും അവസരമൊന്നും കിട്ടില്ല മിക്കവാറും. ജസ്റ്റ് ഞങ്ങളൊരു ഓഡിയൻസ് ആയിട്ട് ബിഗ് ബോസിൻ്റെ ഒരു ഷൂട്ട് കാണാനാണ് ഇന്നത്തെ ദിവസം. അവിടെ നമുക്ക് ഓഡിയൻസ് ആയിട്ട് കയറാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയത്. അത് തന്നെ വലിയൊരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു. ഞാനും ഒരു ബിഗ് ബോസിൻ്റെ ഡൈ ഹാർട്ട് ഫാനാണ്. അപ്പം ബിഗ് ബോസ് സീസൺ വിന്നറായിട്ടുള്ള ദിൽഷയുടെ ഒരു വിന്നിങ് സെറിമണി അത് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടായിരുന്നു ഞാൻ ഈ ഒരു യൂട്യൂബ് ജേണി തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ബിഗ് ബോസ് എൻ്റെ ലൈഫിലുണ്ട് എപ്പോഴും. ഞാൻ അതിൻ്റെ സീസൺ 1 മുതൽ ഇപ്പോൾ സീസൺ 7 വരെ പറ്റുന്ന എപ്പിസോഡൊക്കെ ഞാൻ മുടങ്ങാതെ കാണാറുണ്ട്. സീരീസ് പോലെ ഇങ്ങനെ ഹോട്ട്സ്റ്റാറിലൊക്കെ വെച്ച് കാണാൻ എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഷോ. അപ്പം അതാണ് ഇന്ന് എനിക്ക് കാണാനുള്ളൊരു അവസരവും കിട്ടുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പി ആൻഡ് എക്സൈറ്റഡ് ആണ്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഈ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാൻ നോക്കാം. അപ്പോൾ എല്ലാവരും കാണാം, കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Anu's Happy Corner എന്നാണ് എൻ്റെ ചാനൽ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. Okay, bye, see you. ഇത് നമ്മളെവിടെ പോന്നാ? എവിടെ? നമ്മളൊക്കെ ഓൾ സെറ്റാണ് ലാലേട്ടനെ കാണാൻ. എന്തേലും പറയാനുണ്ടോ?
ചെന്നൈയിലാണ് ഇത്തവണ BiggbossMalayalam season 7 shoot നടക്കുന്നത്. അപ്പോൾ സന്തോഷ ഫിലിം സിറ്റിയിലാണ് ഇതിൻ്റെ സെറ്റ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ലൊക്കേഷനിലെത്തി കയറുവാണ് എൻട്രൻസിലോട്ട്. നമ്മൾ ഇപ്പോൾ കാണുന്ന ടി വിയിൽ ഡെയിലി കാണുന്ന ആ ഒരു ബിഗ് ബോസ് വീടിൻ്റെ ഒരു ഭംഗിയും ആ ഒരു ബിഗ് ബോസിൻ്റെ ഒരു എൻട്രൻസ് ലുക്കും അതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ കാണുന്നത് ബിഗ് ബോസിൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് മാത്രമാണ്. അപ്പം ലാലേട്ടനെ നമുക്ക് മുഴുനീളെ കാണാം. ഒരു ഡെയിലി ദിവസം മുഴുവനായിട്ട് ഇരുന്ന് നമുക്ക് ലാലേട്ടനെ മതിയാവോളം കണ്ട് മടങ്ങാവുന്നൊരു അവസരമാണ് ദൈവം നമുക്ക് എല്ലാവർക്കും തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എത്രത്തോളം അത് വാല്യുബിൾ ആണ്, എങ്ങനെയാണ് അതിനെ കാണുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മുടെ ഒരു ജീവായുസിൽ അങ്ങനെ ഒരു ആഗ്രഹം നമുക്കുണ്ടായിരുന്നെങ്കിൽ ആ ഒരു ഇത്രയും വലിയൊരു മഹാനടനെ നമ്മൾ കണ്ടുപോവാതെ ഇരിക്കരുതെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇതാ നമ്മുടെ ലാലേട്ടൻ്റെ ബാനർ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്താണ് കേട്ടോ ബിഗ് ബോസ് വീടുള്ളത്. ബിഗ് ബോസിൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടും അതിനോട് തൊട്ടടുത്താണ്. അപ്പം നമ്മൾ ഈ ടി വിയിൽ കാണുന്ന ഭംഗിയുള്ള വീടും കാര്യങ്ങളൊന്നും അല്ല, ഇങ്ങനെയാണ് വലിയൊരു വമ്പൻ സെറ്റിനകത്തേക്കാണ് നമ്മൾ കയറുക. അപ്പം നമുക്ക് ഫോൺ എത്രത്തോളം അവിടെ അലൗഡ് അല്ല, കുറച്ച് ആ ഒരു എൻട്രൻസിലേക്ക് മാത്രമാണ് ഫോൺ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മൾ എത്തിയിട്ടുണ്ട് അവിടെ. സന്തോഷമാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ് ലാലേട്ടനെ കാണാനായിട്ടുള്ള ആഗ്രഹം ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞിട്ട് ഇങ്ങനെ തുളുമ്പുവാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഞാനതിൻ്റെ എൻട്രൻസ് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമുക്ക് ബിഗ് ബോസിൻ്റെ അവർ തന്നെ ടീം തന്നെ നമുക്ക് ഭക്ഷണമൊക്കെ തരും. അപ്പോൾ രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ അവിടെ നിന്നാണ് കഴിച്ചത്. പിന്നെ നമ്മൾ കുറേ അതിൻ്റെ ടെക്നിക്കൽ ടീംസിനെയൊക്കെ കണ്ടു കേട്ടോ. ഭയങ്കര സന്തോഷമായി. ഈ എൻ്റെ മോൾ ഷൈൻ്റെ ബാഡ്ജൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ നമ്മുടെ അടുത്തേക്കൊക്കെ വരുമ്പോൾ എന്ത് രസമാണ്, എന്ത് സന്തോഷമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ എൻട്രൻസ് കേട്ടോ. നമ്മുടെ ബിഗ് ബോസ് വീട് ഇതിൻ്റെ അകത്താണ്, എല്ലാവരും കണ്ടോളൂ. ഇതിൻ്റെ അകത്താണ് ബിഗ് ബോസ് വീടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് ലാലേട്ടൻ്റെ ഷൂട്ടും നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയത്.
യെസ്, ഞാനിതാ കണ്ടു നമ്മുടെ ലാലേട്ടനെ. ഇങ്ങനെ കണ്ടിട്ട് ഞാനിതാ വന്നിറങ്ങിയ സ്പോട്ടിലാണ് നിങ്ങളോടിപ്പോൾ സംസാരിക്കുന്നത്. എനിക്ക് തൊട്ടടുത്ത് നമ്മുടെ ഫസ്റ്റ് റോ തന്നെ ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് ഇരിക്കാനുള്ള സീറ്റ് കിട്ടി. റൊട്ടേഷനാണ് നമ്മുടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ, റൊട്ടേഷനാണ്. നമ്മൾ ഓരോ റോയിലും ഇങ്ങനെ മാറി മാറി ഇരിക്കും. അപ്പോൾ ഫസ്റ്റ് റോയിൽ തന്നെ നമുക്ക് ഇരിക്കാൻ പറ്റി ഒരു സമയത്ത്. അപ്പോൾ തൊട്ടടുത്ത് ഏകദേശം ഒരു കയ്യകല, ഒരു കുറച്ച് അകലത്തിൻ്റെ ദൂരത്തിൽ, ഒരു സ്റ്റെപ്പ്, ഒരു നാലഞ്ച് സ്റ്റെപ്പിൻ്റെ അകലത്തിൽ എനിക്ക് ലാലേട്ടനെ അത്രയും അടുത്ത് ജീവനോടെ ഭയങ്കര സന്തോഷത്തോടെ ഹാപ്പി ആൻഡ് എക്സൈറ്റ്മെൻ്റ് ആയിട്ട് കാണാൻ പറ്റി. ഒത്തിരി സന്തോഷം. അതിൽ ഞങ്ങളുടെ ഇവിടെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ. അങ്ങനെ അവർ വഴി കോണ്ടാക്ട് ചെയ്ത്, കോർഡിനേറ്ററൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ബിഗ് ബോസ് ഷോ കാണാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അപ്പോൾ എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കമ്മിങ് വീഡിയോസിൽ, മീൻസ് തുടർന്നുള്ള വീഡിയോസിൽ ഞാൻ പറയാം. ഇപ്പം ഞാനൊരു ലാലേട്ടനെ കാണേണ്ട എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. എവിടെയാ സ്ഥലം എന്താണെന്നും ഞാൻ ചോദിച്ചില്ല. ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടി വന്നതാണ് ഇവിടത്തേക്ക്. ഇതൊരു ഫിലിം സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സെറ്റാണ്. നിങ്ങൾ ഇങ്ങനെ ഒരുപാട് പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഓരോരോ ഫിലിം മീൻസ് ഓരോരോ പ്രോഗ്രാം ഷൂട്ടിനൊക്കെ വേണ്ടി ഉപയോഗിച്ചൊരു ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കുറേ പ്രോപ്പർട്ടീസൊക്കെ ഇവിടെ കാണാം. സെറ്റൊക്കെയാണ് ബാക്കിൽ. ഇതൊക്കെയാണ്, ഇവിടെയൊക്കെയാണ് ബിഗ് ബോസിൻ്റെ ഷൂട്ട് നടക്കുന്നത്. സെറ്റൊക്കെ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതുപോലെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇതൊക്കെയാണ്. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽസ് ആയിട്ടൊന്നും എനിക്ക് ഇതിൻ്റെ അകത്തേക്ക് ഫോൺ അലൗഡ് അല്ല. ഞാൻ പറഞ്ഞല്ലോ, അതെന്തായാലും ഒരു TV പ്രോഗ്രാമിൻ്റെ ഒരു പ്രൈവസി ഇഷ്യൂവിൻ്റെ കാര്യം കൊണ്ട് നമുക്കത് അധികം ഒന്നും റിവീൽ ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ എൻ്റെ സന്തോഷം, ലാലേട്ടനെ കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റ്, ലാലേട്ടനെ കണ്ട സന്തോഷം, ഇതൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഭയങ്കര സന്തോഷമാണ്. ഇനിയും ഇപ്പോൾ ശനിയാഴ്ചത്തെ എപ്പിസോഡാണ് എടുത്ത് തീർന്നിട്ടുള്ളത്. ഞായറാഴ്ചത്തെ എപ്പിസോഡും കൂടി ഇനി എടുക്കാനുണ്ട്. അത് ആഫ്റ്റർനൂണാണ് എടുക്കുക, ഉച്ചയ്ക്ക് ശേഷമാണ് എടുക്കുക. അപ്പോൾ അതും കൂടി കഴിഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ അതൊരു എന്തായാലും ഒരു 7:30 ആവും തീരുമ്പോൾ. അതും കൂടി കഴിഞ്ഞ് ഞാൻ അതിൻ്റെ വിശേഷം കൂടി നിങ്ങളിവിടെ ഷെയർ ചെയ്യാം. ഇപ്പോൾ ലഞ്ച് ബ്രേക്കാണ്. ഈ സമയത്ത് നമുക്ക് എന്തൊക്കെ ക്യാപ്ചർ ചെയ്യാൻ പറ്റും അതൊക്കെ ഞാൻ ഷെയർ ചെയ്യാം നിങ്ങളായിട്ട്. അപ്പോൾ വീഡിയോ കാണുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ പോയി ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് ഇനിയും കാണാം. ബൈ.
സന്തോഷ ഫിലിം സിറ്റിയിലാണ് ഇത്തവണ ഷൂട്ട് നടക്കുന്നത്. വേറെ ഒരുപാട് റിയാലിറ്റി ഷോയുടെ ഷൂട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഷൂട്ട് കാണാനായിട്ട് കയറുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനൊരു ബാൻഡ് തരും കയ്യിൽ. നോക്ക്, ഏഷ്യാനെറ്റും എൻഡമോൾ ഷൈനും ബിഗ് ബോസിൻ്റെ ഒക്കെ സിമ്പലുള്ളൊരു ബാൻഡാണ് കയ്യിലിട്ടിരിക്കുന്നത്. ഓഹോ, സന്തോഷം ഗായ്സ്.
യെസ്, അങ്ങനെ ഞങ്ങൾ ബിഗ് ബോസ് 7-ന്റെ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് കണ്ടിട്ട് ഇപ്പോൾ ഇറങ്ങിയതാണ്. ഞങ്ങൾ സാറ്റർഡേ സൺഡേ എപ്പിസോഡ് ഷൂട്ട് കഴിഞ്ഞിട്ട് എല്ലാവരും പോയി. അപ്പം നമ്മളിങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ആ ഒരു എക്സൈറ്റ്മെന്റ് ആഘോഷിക്കുകയാണ്. ഭയങ്കര രസമുണ്ടായിരുന്നു. മോഹൻലാലിനെ തൊട്ടടുത്ത് കാണാനുള്ള ഒരു അവസരമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയത്. അപ്പോൾ ഹാപ്പി ആൻഡ് സോ എക്സൈറ്റഡ്. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറയൂ, പറയൂ. <laughs> വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, tata. Okay.